എല്ലാവർക്കും നമസ്കാരം. Thank you for the introduction Sudesh ചേട്ടാ. ആൻഡ് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, കഴിഞ്ഞ തവണ ഒരു ഏതാണ്ടൊരു ആറേഴ് മാസങ്ങൾക്ക് മുൻപ് തൃശ്ശൂർ വെച്ച് നടന്ന മാനവധർമ്മത്തിൻ്റെ ഒരു ഇത്തരത്തിലുള്ളൊരു കോൺഫറൻസിലാണ് ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അന്ന് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചപ്പോഴും അന്ന് അത് സംസാരിക്കാൻ ആ വേദിയിൽ നിൽക്കുമ്പോഴും എനിക്ക് വളരെയധികം പേടിയും ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ കോൺഫറൻസിൻ്റെ പൊതുവായ ഒരു ഐഡിയ ആയിട്ട് പറയുന്ന ആ ഒരു കാര്യം തന്നെ, അതായത് ഗുരുവിനെ പോലൊരു മഹത് വ്യക്തി എഴുതി വെച്ചതൊക്കെ വായിച്ച് പറയാനൊക്കെയുള്ള ധാരണ അങ്ങനെ എല്ലാവർക്കും ഒന്നുമില്ല, അത് കുറച്ച് പേർക്കൊക്കെ ഉള്ളൂ. ആ ധാരണ എനിക്കുണ്ടോ എന്നെനിക്ക് വലിയ ഉറപ്പില്ലായ്മ ഉറപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു. അതിൻ്റെ ഒരു ആത്മവിശ്വാസക്കുറവിലാണ് കഴിഞ്ഞ തവണ സംസാരിച്ചത്. ഇത്തവണ ഇതെനിക്ക് കുറച്ചുകൂടെ സമാധാനവും സേഫായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു വേദിയായിട്ട് മാറി. കാര്യം അതിന് കാരണം കഴിഞ്ഞ ഏഴ് മാസം കൊണ്ട് ഞാൻ ഗുരുവിനെ വളരെ വിശാലാർത്ഥത്തിൽ വായിച്ചത് കൊണ്ടല്ല, ഒരൊറ്റ ടെക്സ്റ്റ് അതിനുശേഷം ഞാൻ വായിച്ചിട്ടുള്ളൂ. അതൊരു ചെറിയ ഒരു ആറോ ഏഴോ പേജുള്ളൊരു കുഞ്ഞു ടെക്സ്റ്റാണ്. സി വി കുഞ്ഞിരാമനും കേരള കൗമുദി സ്ഥാപകനും പത്രാധിപരും ഒക്കെ ആയിരുന്ന സി വി കുഞ്ഞിരാമനും ഗുരുവും തമ്മിലുള്ള ഒരു ചെറിയ സംവാദത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. ആ ഒരൊറ്റ ടെക്സ്റ്റേ വായിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും മോഹൻ സാറൊക്കെ എപ്പോഴും പറയുന്ന പോലെ ഗുരുവിനെ ആർക്കും വായിക്കാം, എന്തും വായിക്കാം. അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പല കോൺവെർസേഷൻസിലായിട്ട് പറഞ്ഞ കാര്യങ്ങളെ എല്ലാ വ്യക്തികൾക്കും, ഇത് വായിക്കുന്ന ഏതൊരു മനുഷ്യനും അവനവൻ്റെ ധാരണയെ വെച്ചുകൊണ്ട് തന്നെ അത് സ്വയം അത് വിശകലനം ചെയ്യാം, അത് സ്വയം അവതരിപ്പിക്കാം. അതിലൊന്നിലും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ കുറച്ചു പേർക്ക് മാത്രമായി റിസർവ് ചെയ്യപ്പെട്ട ഒരു സംഗതി അല്ല എന്ന ആ ഒരു പൊതുധാരണ പൊളിച്ചെടുക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ധാരണ നൽകിയൊരു കോൺഫിഡൻസിൻ്റെ പുറത്ത് മാത്രമാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ശ്യാം ചേട്ടനൊക്കെ വളരെ ആഴത്തിൽ മനസ്സിലാക്കിയ ഒരു അവതരണം ഇവിടെ വച്ചു. എൻ്റേത് അത്രയും ആഴത്തിലുള്ളതല്ല, എന്നാൽ പോലും ഇപ്പോൾ ഗുരുവിനെ കേരളത്തിലുള്ള ഏതൊരു വ്യക്തിയും ഗുരുവിനെ കിട്ടുന്ന ഗുരുവിലേക്കുള്ളൊരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് സ്കൂൾ ലൈഫിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളന്ന് കേട്ട ഗാന്ധിജിയും ശ്രീനാരായണ ഗുരു, വിവേകാനന്ദൻ, ശങ്കരാചാര്യർ എന്നിങ്ങനെ പറഞ്ഞ് കേരളത്തിനെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വളരെ നവോത്ഥാനത്തിന് മേൽക്കൈ കൊടുത്ത, നവോത്ഥാനത്തിന് മുൻകൈ എടുത്ത കുറേ ഐക്കണുകളിൽ ഒരാളായിട്ടാണ് നാരായണ ഗുരുവിനെയും ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത് തുടക്കത്തിൽ. എല്ലാവരെയും പോലെ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന എല്ലാ പ്രസംഗ മത്സരങ്ങളിലും അല്ലെങ്കിൽ മതമൈത്രി എന്ന് പറയുന്ന ഒരു വിശാല തീം വരുന്ന ഏതൊരു ഉപന്യാസ രചനയ്ക്കകത്തും ഏതൊരു പ്രസംഗത്തിനകത്തും നമുക്ക് കോട്ട് ചെയ്യാൻ പ ഒരിക്കലും വിട്ടുപോകാത്തൊരു ഒരു കോട്ടാണ് നാരായണ ഗുരുവിൻ്റെ ഒരു ജാതി ഒരു ദൈവം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറയുന്നത്. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു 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 വലിയൊരു ഫിലോസഫി പറഞ്ഞു വെച്ച ആളെന്നുള്ള നിലയ്ക്കാണ് ഗുരുവിലേക്കുള്ള എൻ്റെയും എൻട്രി. പക്ഷേ അന്നത്തും അന്നും അതെ ഇന്നും അതെ, ഈ ഒരു ഈ ഒരു ഈ കോട്ട് അല്ലെങ്കിൽ ഈ ഒരു വാക്യം അറിയാത്ത ഒരു സ്കൂൾ വിദ്യാർത്ഥിയും കേരളത്തിലുണ്ടാവില്ല. പക്ഷേ ഈ വാക്യത്തിനപ്പുറത്തേക്ക് എന്താണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ ഗുരുവിനെ പറ്റി വരുത്തി പഠിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ആദ്യമേ തന്നെ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ഒറ്റ ചോദ്യത്തിനകത്തും പിന്നെ എനിക്ക് തോന്നുന്നു അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വരയണം എന്നുള്ളതായിരിക്കാം പിന്നെ മനസ്സിലാക്കിയേക്കുന്ന ഗുരുവിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒരു ഫിലോസഫി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം. ഈ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ മുൻപത്തെ സെഷനിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കത്തോലിക്ക അപ്ബ്രിങ്ങിങ് കിട്ടിയ ഒരാളാണ്. ഒരു കത്തോലിക്ക കുടുംബത്തിനകത്ത് എന്നും രാവിലെ എണീറ്റ് പള്ളിയിൽ പോകുന്ന, വൈകുന്നേരം വീട്ടിൽ കൊന്ത ചൊല്ലുന്ന, ഇത്തരത്തിലുള്ള കൂദാശകൾ കൃത്യമായി സ്വീകരിക്കുന്ന, പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബാംഗമാണ്. ഇത്തരത്തിലുള്ള ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളെന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മളെ എപ്പോഴും നമ്മുടെ മതം, എല്ലാ മതങ്ങളും അവരവരുടെ മതങ്ങളെ പഠിപ്പിക്കുന്നത് മതത്തെ ചോദ്യം ചെയ്യരുതെന്ന് ആണല്ലോ. മതത്തിനകത്തുള്ള ഗ്യാപ്പുകൾ അല്ലെങ്കിൽ അതിനകത്തുള്ള വിടവുകൾ നമ്മളൊരിക്കലും ഒരു പ്രായം വരെയും ചിലപ്പോൾ കണ്ടെത്താൻ പറ്റണം എന്നില്ല. ഞാനും എൻ്റെ ചെറുപ്പത്തിൽ കണ്ടെത്തിയിട്ടില്ല. പിൽക്കാലത്ത് നമ്മൾ കുറച്ചുകൂടെ ഇതിനെ ഒരു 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 ക്രിട്ടിക്കലായിട്ടൊക്കെ അന്വേഷിച്ച് തുടങ്ങുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഗുരുവിൻ്റെ ഈ ഒരു സംവാദത്തിനകത്ത് ഗുരു പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സി വി കുഞ്ഞിരാമൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ മതപരിവർത്തനം വളരെ വ്യാപകമായി മാറുന്നു എന്നൊരു ആശങ്ക ഉന്നയിക്കുമ്പോൾ ഗുരു അതിനകത്ത് നൽകുന്ന മറുപടിയാണ്, മതത്തിന് ബാഹ്യമായും ആന്തരികമായും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ ബാഹ്യമായ മാറ്റം മാറ്റത്തിനെ ഗുരു പറയുന്നത് ബാഹ്യമായ മാറ്റത്തിനാണ് ഉത്സാഹമെങ്കിൽ അത് മതി മതപരിവർത്തനമല്ല, അത് സമുദായ പരിവർത്തനമാണെന്നാണ് ഗുരു പറഞ്ഞു വെക്കുന്നത്. അതേസമയം ആന്തരികമായ മാറ്റത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ അത് വ്യക്തിയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വ്യക്തിയിൽ നിരന്തരം സംഭവിക്കുന്ന അല്ലെങ്കിൽ ഐഡിയലി സംഭവിക്കേണ്ടതായ സംഗതിയായാണ് ഗുരു ഈ ആന്തരികമായ മാറ്റത്തെ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു മാറ്റം ഒരു സമയം കഴിയുമ്പോൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് തീർച്ചയായിട്ടും ആദ്യം മനസ്സിലാക്കുന്നത് ഒരു മുക്കുവ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഐഡന്റിറ്റിയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ കേരളത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും ഒരേ ആൾക്കാരല്ല. ഞങ്ങളെല്ലാവരും ബൈബിളിനെയും യേശുക്രിസ്തുവിനെയും ഒക്കെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോഴും ക്രിസ്ത്യാനിറ്റിക്കകത്തും ചില വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് ഒരു പ്രായം കഴിഞ്ഞപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചു. അപ്പോൾ ഇത് ഇത് മനസ്സിലാവാതെ പോവുകയോ അല്ലെങ്കിൽ ഇതിനെ മനസ്സിലാക്കിയാലും അതിനെ അവഗണിച്ച് വിടുകയോ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഗുരു പറയുന്ന ഈ ഒരു ആന്തരികമായ മാറ്റം സംഭവിക്കുന്നുണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തിപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട കെവിൻ കൊലക്കേസൊക്കെ അതിനകത്ത് വലിയ തോതിലും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു സംഭവമാണ്. ഒരു ദളിത് ക്രിസ്ത്യാനിയെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയുടെ ഒരു സവർണ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയുടെ വീട്ടുകാർ ആ യുവാവിനെ കൊലപ്പെടുത്തിയതൊരു കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു ഓണർ കില്ലിംഗ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ നമ്മളെ നമ്മളായിരിക്കുന്ന നമ്മുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന മതത്തിനകത്ത് തന്നെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ക്രിട്ടിക്കലായി നോക്കിക്കാണാൻ സഹായിച്ചു. അപ്പം ഞാൻ ആദ്യമായിട്ട് ആലോചിച്ചു, ബൈബിളിനകത്ത് ജാതിയെപ്പറ്റി പറയുന്നില്ലല്ലോ എന്നുള്ളൊരു കാര്യം ആലോചിച്ചു. പിന്നീട് മനസ്സിലായത് ജാതിയെപ്പറ്റി പറയാത്തതുകൊണ്ട് ബൈബിൾ എഴുതിയിരിക്കുന്നത് വേറൊരു വേറൊരു ദേശത്ത് നിന്നുകൊണ്ടും വേറൊരു സംസ്കാരത്ത് നിന്നുകൊണ്ടും ഒക്കെയാണ്. അവിടുത്തെ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിലോട്ട് കൊണ്ടുവരുമ്പോഴാണ് അവിടെ ജാതി എന്ന് പറയുന്ന ഒരു സാധനവും കൂടെ ക്രിസ്ത്യാനിറ്റിക്കകത്ത് വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഈ അത് അതോടൊപ്പം തന്നെ നമ്മളിപ്പം നമുക്ക് വേറൊരു എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു സംഗതിയാണ് നമ്മൾ പൊതുവെ കാണാറുള്ള യേശുക്രിസ്തുവിൻ്റെ രൂപം എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു ഒരു മിഡിൽ ഈസ്റ്റ് ഫേസുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ വൈറ്റിഷ് ആയിട്ടുള്ള ഒരു യേശുക്രിസ്തുവിൻ്റെ രൂപമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അത് ചെറുപ്പത്തിലെ തന്നെ ഞാൻ ഈ വിശുദ്ധന്മാരുടെ പ്രതിമകളൊക്കെ കാണുമ്പോഴൊക്കെ ആലോചിക്കുന്നുണ്ട്, എനിക്കൊരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപമല്ല ഇവരുടേത്. ഞാൻ ഞാനും ഞാൻ അടങ്ങുന്ന നാട്ടുകാരും ഒക്കെ കുറച്ചുകൂടെ കറുത്ത ടോണിലുള്ള ആൾക്കാരാണ്, കുറച്ചുകൂടെ കറുത്ത നിറത്തിൽ വരുന്ന ഇരുണ്ട നിറമുള്ള ആൾക്കാരാണ്. നമുക്ക് നമ്മൾ പക്ഷേ ആരാധിക്കുന്ന ദൈവങ്ങൾക്കൊന്നും ആ നിറമില്ല. അപ്പോൾ പിന്നീട് ഒരിക്കൽ ഒരു ഇരുണ്ട നിറമുള്ളതും കുറച്ച് ചുരുണ്ട മുടിയുള്ളതുമായ ഒരു ആഫ്രിക്കൻ യേശു ക്രിസ്തുവിൻ്റെ ചിത്രമൊക്കെ കണ്ടു കഴിഞ്ഞ സമയത്ത് ഈ ഒരു ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ ഇതിനകത്ത് കുറച്ച് ചില ചിലതരം ചില ഗുരു സൂചിപ്പിച്ച പോലുള്ള ചില ആന്തരികമായ മാറ്റം അവനവൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി നടത്തുമ്പോൾ അത് ആ ഒരു പ്രോസസ്സ് ഞാൻ എങ്ങനെ അതിലൂടെ കടന്നുപോയി എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇതിനകത്ത് ഇപ്പൊ യേശു ക്രിസ്തു അല്ലെങ്കിൽ ഒരു അബ്രഹാമിക് റിലീജിയൻ എന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇസ്ലാമിൽ സാഹോദര്യമാണ് ഇസ്ലാം മുൻകൂർ മുൻ എന്താണ് മുൻതൂക്കം നൽകുന്നതെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ അത് സ്നേഹമാണ്. നേരത്തെ മോഹൻ സാർ അത് പറഞ്ഞു. പരസ്പരം നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി. ഈ ഒരു നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുന്ന സ്ഥാനത്തിനകത്തൊക്കെ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച എല്ലാവരും ശരിക്കും പരസ്പരം സ്നേഹിക്കുന്നുണ്ടോ, അതോ ഇതിനകത്ത് ചിലർ മാത്രം പരസ്പരം സ്നേഹിച്ചാൽ മതി? വിവാഹങ്ങൾക്കകത്ത് വളരെ എവിഡൻ്റ് ആണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വിവാഹത്തിനകത്ത് ഈ ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ടവരും കത്തോലിക്കർ നോൺ കത്തോലിക്കരെ വിവാഹം കഴിക്കില്ല. ഇനി കത്തോലിക്കർക്കകത്ത് തന്നെ സിറിയൻ കത്തോലിക്കർ മലങ്കര കത്തോലിക്കരെ വിവാഹം കഴിക്കില്ല. ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിച്ചാൽ പോലും ഒരു മുക്കുവ കത്തോലിക്ക ആളെ അവർ ഒരു ഉറപ്പായിട്ടും വിവാഹം കഴിക്കുന്നില്ല. അത് കാരണം ആ ഒരു മുക്കുവ കത്തോലിക്കയെക്കാളും ആ ഒരു മുക്കുവ എന്ന് പറയുന്ന ഐഡന്റിറ്റി അവിടെ ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നത് എപ്പോഴും മുക്കുവർക്കിടയിൽ മാത്രം വിവാഹങ്ങൾ നടക്കുന്നു. ഈ ഒരു അപ്പൊ ഈ ഒരു സ്നേഹത്തിനകത്ത് നമ്മൾ എങ്ങനെ എങ്ങനെയാണ് മനുഷ്യർക്ക് പരസ്പരം സ്നേഹിക്കുക എന്ന് പറഞ്ഞു വെച്ചൊരു പ്രമാണത്തിൽ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് ഇതിനകത്തും ചില കണ്ടീഷൻസ് കണ്ടി ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈഡ് എന്ന് പറയുന്ന സാധനം കൊണ്ടുവരാൻ പറ്റുക എന്നുള്ള ചിന്തകളും ഒക്കെ ഞാൻ ഈ ചിന്തകളിലൂടെയൊക്കെ കടന്നു പോകാൻ എന്നെ സഹായിച്ചത് ഗുരുവിൻ്റെ ഈ ഒരു ഗുരുവും സി വി കുഞ്ഞിരാമനും തമ്മിലുള്ള ഈ സംഭാഷണത്തെ പറ്റി വായിക്കുമ്പോഴൊക്കെയാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, വ്യക്തി വിജ്ഞാന വർധനവുണ്ടാക്കുമ്പോഴാണ് ഈ ഒരു ആന്തരികമായ മാറ്റം എന്ന് പറയുന്ന സാധനം കൃത്യമായി നടക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാനതിന് അതിൻ്റെ കോട്ട് കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. മതത്തിന് ആഭ്യന്തരവും ബാഹ്യവുമായ രണ്ട് വശങ്ങളുണ്ട്. ഇവയിൽ ഏതിനാണ് പരിവർത്തനം വേണമെന്ന് പറയുന്നത്? ബാഹ്യമായ മാറ്റത്തിനാണ് ഉത്സാഹമെങ്കിൽ അത് മതപരിവർത്തനമല്ല, സമുദായ പരിവർത്തനമാണ്. ആഭ്യന്തര മതത്തിന് പരിവർത്തനം ചിന്താശീലമുള്ള ഓരോ വ്യക്തിയിലും ക്രമേണ സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അത് വ്യക്തിക്ക് വിജ്ഞാന വർധനയോടുകൂടി സ്വാഭാവികമായി മാറുകയല്ലാതെ ആർക്കും മാറ്റുവാൻ കഴിയുകയില്ല. ഈ വിജ്ഞാന വർധനവ് തന്നെയാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളവും പരസ്പര സ്നേഹത്തിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും വേറൊരു കൊണ്ടുവരാൻ പറ്റുന്ന മറ്റൊരു സാധനമാണ്. എന്തുകൊണ്ട് കത്തോലിക്കർക്ക് ഇടയിൽ ഈ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനകത്ത് നമ്മൾ വളരെയധികം സജീവമായി കാണുന്ന ഒരു കാര്യമാണ് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം. അതിനകത്ത് എന്തുകൊണ്ട് നമുക്ക് പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനുഷ്യർ മനുഷ്യരിൽ വിവാഹമെന്ന കൂദാശ നടത്താൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നു. അതിൽ കാലക്രമേണ കത്തോലിക്ക കത്തോലിക്കരുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ നിന്നുള്ള വത്തിക്കാനിലെ ആത്മീയ ഗുരുവായിട്ടുള്ള വത്തിക്കാനിലെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ പിൽക്കാലത്ത് അതും ചെയ്ത് ഒരു വലിയ തോതിലൊരു അതിനൊരു വലിയ ചുവട് വച്ചു. ഹോമോസെക്ഷുവാലിറ്റി അദ്ദേഹം അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അംഗീകരിച്ചു എന്ന് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിൽ ഉള്ള വിവാഹങ്ങളെ അദ്ദേഹം കൂദാശ ചെയ്യാൻ അദ്ദേഹം സന്നദ്ധനാവുകയും അതിനെ വളരെ നോർമലൈസ് ചെയ്യണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഞാൻ ഈ പറയുന്ന നമ്മൾ ഈ സ്നേഹം എന്ന് പറയുന്ന പരസ്പരം സ്നേഹത്തിനകത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈഡായി നിൽക്കുന്ന വ്യക്തികൾ ഇപ്പോഴും മാർപ്പാപ്പയുടെ ഈ ഒരു മാർപ്പാപ്പ മുന്നോട്ട് വെച്ച ഈ ഒരു പുതിയ ചുവടുവയ്പ്പിനെ അംഗീകരിക്കാൻ തയ്യാറാവില്ല. അവരിപ്പോഴും എവിടെയാണോ അവർ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും, അവർ മുമ്പോട്ട് പോകുന്നുണ്ടാവില്ല. അതാണ് ഗുരു പറയുന്നത്, ആന്തരികമായ മാറ്റത്തിനകത്ത് മുന്നോട്ട് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ വിജ്ഞാന വർധന ഉണ്ടാക്കണം. നിങ്ങൾ നിങ്ങൾ വായിക്കുന്ന ടെക്സ്റ്റ്, നിങ്ങൾ വായിക്കുന്നത് ബൈബിളായാലും ഖുറാനായാലും അല്ല ഭഗവത്ഗീതയായാലും എന്ത് തന്നെയാണെങ്കിലും അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന വാക്യങ്ങൾക്കും വാക്കുകൾക്കും അപ്പുറത്തേക്ക് നിങ്ങളുടെ ചിന്ത മുൻപോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെവിടെ നിൽക്കുന്നോ അവിടെ തന്നെ നിന്ന് പോകത്തേ ഉള്ളൂ എന്നാണ് guru ഈ പറയുന്നതിനെ ഞാൻ എനിക്ക് വ്യക്തിപരമായി തോന്നിയത്. അതേസമയം തന്നെ guru ഒരു വ്യക്തി വിശ്വാസം നഷ്ടപ്പെട്ട് അവിശ്വാസിയായി മാറിയാലോ എന്ന് തൻ്റെ സി വി കുഞ്ഞിരാമൻ എന്ന ആ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ guru പറയുന്നത് അവിശ്വാസിയായി മാറിയാൽ അദ്ദേഹം ആ മതം ഉപേക്ഷിക്കുന്നതാവും നല്ലത്, അത് അതിനകത്ത് വേറെ ചോദ്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്നും guru പറയുന്നുണ്ട്. ഈ ഒരു അവിശ്വാസി ആ മതത്തിൽ തുടരുന്നത് ആ മതത്തിനും മത മതത്തിൻ മതം മതഗ്രന്ഥത്തിനും അല്ലെങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാന തത്വത്തിനും കൂടുതൽ പ്രശ്നമാകത്തുള്ളൂ. അവിശ്വാസിക്ക് അവിശ്വാസിയായി ജീവിക്കാനുള്ളൊരു ഓപ്ഷൻ guru മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ഹൃദയവിശാലത ഗുരുവിനെ ഗുരുവിൻ്റെ ആശയങ്ങൾ പിൻപറ്റുന്ന ഇന്നത്തെ മറ്റ് സ്വാമിമാർക്കോ അല്ലെങ്കിൽ നമ്മളിന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും വരുന്ന മതങ്ങളിൽ നിന്നുള്ള ആത്മീയ ആചാര്യന്മാർക്കോ നമ്മളിൽ നമുക്ക് തന്നെയോ ഇത്രയും ഹൃദയവിശാലത ഇന്നും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം. ഈ ഒരു വിജ്ഞാനാർത്ഥവിൻ്റെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ സംസാരിക്കുമ്പോഴാണ് മാനവധർമ്മം മുന്നോട്ട് വയ്ക്കുന്ന നാല് പ്രധാന ഒരു ചോദ്യങ്ങളുണ്ട്. മാനവധർമ്മം എപ്പോഴും എല്ലാ കാലത്തും അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആ ചോദ്യങ്ങൾക്ക് ഗുരുവിൻ്റെ ടെക്സ്റ്റുകളിലൂടെ ഗുരുവിലൂടെ അന്വേഷണം കണ്ടെത്താനുള്ളൊരു ശ്രമം കൂടെ നടത്തുന്നുണ്ട്. പ്രപഞ്ചം എന്താണ്, മനുഷ്യൻ എന്താണ്, ഞാൻ എന്താണ്, ഞാൻ അല്ലാത്തത് എന്താണ്, ഇതാണ് ഈ നാല് ചോദ്യങ്ങൾ. ഇതിൽ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളും കുറച്ചുകൂടെ എൻ്റെ ഒരു എന്താണ് എൻ്റെ കൈ എൻ്റെ കയ്യിൽ നിൽക്കുന്ന വിഷയങ്ങൾ തന്നെയാണോ എന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ എന്താണ്, ഞാൻ അല്ലാത്തത് എന്താണ് എന്നീ രണ്ട് വിഷയങ്ങളിൽ guru എങ്ങനെയാണ് ഈ രണ്ട് വിഷയങ്ങളെ സമീപിച്ചിരിക്കുന്നതെന്നുള്ള ചോദ്യം, ഈ രണ്ട് വിഷയങ്ങൾ രണ്ട് ചോദ്യങ്ങളെ മുൻനിർത്തി സംസാരിക്കാനാണ് ഞാൻ ഒന്നുകൂടെ ശ്രമിക്കുന്നത്. ഞാൻ എന്താണെന്ന ചോദ്യം നമ്മൾ ഓരോരുത്തരും അവനവനോട് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മറുപടി എന്താണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിക്കാൻ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് പറയണം എന്നുണ്ട്. ഞാൻ എന്താണ്? എല്ലാ കാലത്തും നമ്മൾ വായിക്കുന്ന വായിച്ചിട്ടുള്ള പല ഫിലോസഫിക്കൽ ടെക്സ്റ്റുകളും അല്ലെങ്കിൽ പല ഫിലോ ഫിലോസഫിയെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഫിലോസഫിക്കലായി ചിന്തിച്ചിട്ടുള്ള എല്ലാവരും തന്നെ തേടിയ ഒരു അന്വ ഉത്തരം കണ്ടെത്താനായിട്ട് അന്വേഷിച്ച ഒരു ചോദ്യം ഇത് തന്നെയായിരുന്നു. ഞാൻ എന്താണ്, ഞാൻ ആരാണ്? അതിനാണ് ഈ ഞാൻ എന്താണെന്നുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് പല രൂപത്തിൽ ഈ നമ്മുടെ മത ഗ്രന്ഥങ്ങളൊക്കെ തന്നെ പറഞ്ഞു വെക്കുന്നത്. അതിനകത്ത് guru ഇതിനകത്ത് പറയുന്ന ഒരു സംഗതിയുണ്ട്. എല്ലാ മതങ്ങളുടെയും ഉദ്ദേശ്യം ഒന്ന് ഒന്ന് തന്നെ. നദികൾ സമുദ്രത്തിൽ ചേർന്നാൽ പിന്നെ തിരക്കുഴി എന്നും നടുക്കടലെന്നുമുണ്ടോ? ജീവാത്മാക്കൾക്ക് ഊർധ്വമുഖത്വം ഉണ്ടാക്കുവാനുള്ള അധികാരമേ മതങ്ങൾക്കുള്ളൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ സൂക്ഷ്മം അവർ താനെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളും. സൂക്ഷ്മാന്വേഷണത്തെ സഹായിക്കുന്ന മാർഗദർശികൾ മാത്രമാണ് മതങ്ങൾ.
ഈ സൂക്ഷ്മാന്വേഷണത്തെ സഹായിക്കുന്ന മാർഗദർശികൾ മാത്രമാണ് മതങ്ങൾ എന്ന ഗുരുവിൻ്റെ പ്രസ്താവന എന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ക്രിസ്ത്യൻ ക്രിസ്തീയ ഗാനത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു എന്ന് പറഞ്ഞ്, ഈശ്വരനെ തേടി ഞാൻ നടന്നു എന്ന് പറഞ്ഞ് ആബേലച്ചൻ എഴുതിയ വളരെ പ്രശസ്തമായൊരു ഗാനമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ കേട്ടിട്ടുള്ള എല്ലാ പാട്ടുകൾ, ക്രിസ്തി പള്ളിക്കകത്ത് കേട്ടിട്ടുള്ള പാട്ടുകളിൽ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചിട്ടുള്ളൊരു പാട്ടാണ്. ഇന്ന് ആ പാട്ട് ഫോർ സം റീസൺ അധികം കാര്യമായി പള്ളികളിൽ പാടി കേൾക്കുന്നില്ല. കാരണം ആ പാട്ടിൻ്റെ ഫിലോസഫിക്കൽ ആഴത്തിലോട്ട് മനുഷ്യരെ കൂടുതലായി കൊണ്ടുപോകുന്നത് അത്ര ശരിയാവത്തില്ല എന്നുള്ളൊരു പൊതു ചിന്ത ഉണ്ടായതുകൊണ്ടാവാം. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ തോറും ഞാൻ നടന്നു, അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ, വിജനമായ ഭൂമിയിലുമില്ല ഈശ്വരൻ എന്ന് തുടങ്ങുന്നൊരു ഗാനമാണ്. അതിൻ്റെ അവസാനത്തെ ഒരു സ്റ്റാൻസയുണ്ട്, അവസാനത്തെ ഒരു പാരഗ്രാഫുണ്ട്. അതിലാണ് ആ പാട്ടിൻ്റെ എല്ലാ ആ അന്വേഷണം എത്തി നിൽക്കുന്നത് അവിടെയാണ്. അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു, അവിടെയാണ് ഈശ്വരൻ്റെ വാസം, സ്നേഹമാണ് ഈശ്വരൻ്റെ രൂപം. ഇത്രയും ഇതൊരു this is what basically ഗുരുവും പറഞ്ഞത് ഇത് തന്നെയാണ്. ഇതിനപ്പുറത്തേക്ക് ഗുരുവിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെല്ലാവരും പല വാക്കുകളിലും പല സന്ദർഭങ്ങളിൽ നിന്ന് എടുത്തുമൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തേടാനും നിങ്ങൾ അപരനിലേക്ക് നോക്കാനും ആദ്യം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കൂ എന്നുള്ള ഒരു കാര്യം. സ്നേഹം തന്നെയാണ് നമ്മളെല്ലാവരും പല അർത്ഥത്തിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു, എന്നെ സംബന്ധിച്ചത് വളരെയധികം ആഴവും പരപ്പും ഉള്ള രണ്ട് വരികളാണ്. അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു, അവിടെയാണ് ഈശ്വരൻ്റെ വാസം, സ്നേഹമാണ് ഈശ്വരൻ്റെ രൂപം. അതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്ന ഒരു വരികളാണ്. ഇനി അവ ഞാൻ എന്താണെന്ന ചിന്ത കഴിഞ്ഞ് പിന്നെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചോദ്യമാണ് ഞാനല്ലാത്തത് എന്താണ്? എന്താണ് ഞാനല്ലാത്തത്? ഞാനല്ലാത്തതെന്ന് പറയുമ്പോൾ അത് എൻ്റെ ചുറ്റിലുമുള്ള എൻ്റെ വീട്ടിനകത്ത് അല്ലെങ്കിൽ ഞാൻ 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 എന്നെ പോലെയോ എന്നെക്കാളും ഏറെയോ സ്നേഹിക്കുന്നവരെന്ന് നമ്മൾ പറയുന്ന വ്യക്തികൾ മുതൽ പലസ്തീനിലുള്ള ഏതെങ്കിലും ഒരു റാൻഡം വ്യക്തി ഉൾപ്പെടെ അതിനകത്ത് വരും. ഞാനല്ലാത്തത് എന്ന് പറയുന്നതിനകത്ത് ഇതൊക്കെ വരും. അവിടെയൊക്കെ നം അവിടെയാണ് ഞാനല്ലാത്തതെന്ന് പറയുന്ന ആ ചോദ്യത്തിനകത്താണ്, അല്ലെങ്കിൽ ഞാനല്ലാത്തത് എന്താണ് എന്നുള്ള ആ ഒരു ചോദ്യത്തിനകത്താണ് ഗുരുവിൻ്റെ അപരരിലേക്ക് നോക്കാനുള്ള ഗുരുവിൻ്റെ ആ ഒരു എന്താണ് എല്ലാ ഗുരു എല്ലായ്പ്പോഴും മുന്നോട്ട് വെച്ചിട്ടുള്ള അപരരിലേക്ക് നോക്കുക, അപരമതങ്ങളെ നോക്കിക്കാണുക, അപരമതങ്ങളെ പറ്റി കൂടി വായിക്കുക. അത് നിന്നെ നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം മതത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ധാരണകളെയും വിശാലമാക്കും, മറ്റു മതങ്ങളോടുള്ള നിങ്ങളുടെ സമീപനത്തെയും വിശാലമാക്കാൻ അത് സഹായിക്കും എന്ന് ഗുരു പറഞ്ഞിട്ടുള്ളത്. അത് അതിനകത്ത് എല്ലാ മതങ്ങൾക്കും കൂടി ഏക മതം എന്ന് പറയുന്നതിൽ എന്തിനാണ് യുക്തിഹീനത ആരോപിക്കുന്നതെന്ന് ഗുരു ചോദിക്കുന്നുണ്ട്. എല്ലാ മത ഇതേ കാര്യം നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ വേദിയിൽ തന്നെ. എല്ലാ മതങ്ങളും, അതായത് നേരത്തെ മോഹൻ സാർ പറഞ്ഞ പോലെ പല ബുദ്ധ എന്താണ് വൈദിക മതം, പൗരാണിക മതം, ദ്വൈത മതം, വൈശേഷിക മതം എന്ന് തുടങ്ങി പലതരം മതങ്ങളുടെ ഒരു സങ്കലനമാണ് ഹിന്ദു മതം എന്ന് ഗുരു പറഞ്ഞതുപോലെ തന്നെ അതിനെ നമുക്ക് ആ ഒരു പല പലതരം ചിന്താധാരകളെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഹിന്ദു മതം എന്നൊരു അംബ്രല്ല ടേം ഉപയോഗിച്ച് വിളിക്കാമെങ്കിൽ എന്തുകൊണ്ട് അടിസ്ഥാനപരമായി സ്നേഹത്തിനും സാഹോദര്യത്തിനും തന്നെ പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ ഊന്നൽ നൽകുന്ന വിവിധ മതങ്ങളെ എല്ലാം കൂടെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് നമുക്കൊരു ഏകമതം, മനുഷ്യമതം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നാണ് ഗുരുവിൻ്റെ ചോദ്യം. ഈ ചോദ്യം വരുന്നത് സി വി കുഞ്ഞിരാമൻ ചോദിക്കുന്നുണ്ട്, ഒരു ജാതി ഒരു ദൈവം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന ചോദ്യത്തിനകത്ത് ഒരു ജാതിയെ ഒരു ജാതി എന്നുള്ളതിനെ ഓക്കെ മനുഷ്യരെല്ലാവരും ഒരു ജാതിക്കാരാണെന്ന് തൃപ്പാദങ്ങൾ തന്നെ പറഞ്ഞത് വെച്ച് നമുക്കത് പറയാം. ഒരു ഒരു ദൈവം എന്ന പാർട്ടും നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. ഇതിനകത്ത് ഈ ഒരു മതം എന്നുള്ളതാണ് എന്നെ കുഴയ്ക്കുന്ന ചോദ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു മതം എന്തുകൊണ്ട് അങ്ങനെ ഒരു മതമായി നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും എന്ന സി വി കുഞ്ഞിരാമൻ്റെ ചോദ്യത്തിന് ഗുരു പല വിധത്തിൽ ആ ചോദ്യത്തിലേക്ക് ഗുരു അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്ന ഗുരുവിൻ്റെ അടിസ്ഥാനപരമായൊരു തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഒരു മതം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഏകത്വത്തിൽ ഏകത്വത്തിൽ നാനാത്വവും നാനാത്വത്തിൽ ഏകത്വവും അവനവൻ്റെ മതത്തെ സംബന്ധിച്ച് ചാതുര്യത്തോടെ പ്രസംഗിക്കുന്നവർക്ക് മനുഷ്യജാതിയുടെ മതത്തെ പൊതുവിലെടുത്ത് അതിൻ്റെ ഏകത്വത്തിൽ നാനാത്വവും നാനാത്വത്തിൽ ഏകത്വവും കാണാൻ കഴിയാതെ വന്നത് ആശ്ചര്യമായിരിക്കുന്നു. ഹിന്ദുവായ രാമനും ഹിന്ദുവായ കൃഷ്ണനും ഒരു മതമല്ല വിശ്വസിക്കുന്നത്. ഇരുപത് കോടി ഹിന്ദുക്കൾക്കും ഇരുപത് കോടി മതങ്ങളുണ്ടെന്ന് വന്നുകൂടും. വാസ്തവം അങ്ങനെയാണെങ്കിലും ചില സാമാന്യ ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ട് മനുഷ്യരെല്ലാം ഒരു മതക്കാർ തന്നെയാണ്. സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കുവാൻ കഴിയുന്നതല്ല. സാഹോദര്യത്തിന് മുഹമ്മദ് മതവും സ്നേഹത്തിന് ക്രിസ്തു മതവും മുഖ്യത കൽപ്പിക്കുന്നു. എന്നാൽ സാഹോദര്യം സ്നേഹത്തെയും സ്നേഹം സാഹോദര്യത്തെയും ആക്രമിച്ചിരിക്കുന്നു എന്നറിയാതെ സാഹോദര്യമാണ് ശ്രേഷ്ഠം, അതല്ല സ്നേഹമാണ് ശ്രേഷ്ഠം എന്ന് വിവാദമുണ്ടാക്കുന്നുവെങ്കിൽ അതിനെ വൃഥാ വിവാദമെന്നല്ലാതെ പറയാൻ തരമുണ്ടോ? ഈ ചോദ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ ഈ എൻ്റെ ടോക്ക് അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ മുമ്പിൽ നമ്മൾ ഇന്ന് നിൽക്കുന്ന നമ്മുടെ സമകാലിക യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അവനവനിലേക്ക് നോക്കാൻ അവിടെ അവിടെയായി ചില ശ്രമങ്ങൾ നടന്നാൽ പോലും അപരനിലേക്ക് നോക്കാൻ തീരെ ശ്രമിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം വന്നെത്തപ്പെട്ട് കഴിഞ്ഞു. അപരനിലേക്ക് നോക്കാൻ ശ്രമിക്കുന്ന ഓരോ ശ്രമങ്ങളെയും കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ തടയാനുള്ള ശ്രമങ്ങളും അതിനെ പല അർത്ഥത്തിൽ ഇന്റർപ്രറ്റ് ചെയ്യാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നമ്മുടെ ഒരു സമകാലിക കേരളത്തിലും ഇന്ത്യയിലും ലോകത്ത് തന്നെ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയം അതിൻ്റെ എല്ലാ ശക്തിയോടും അതിൻ്റെ എല്ലാവിധ കപ്പാസിറ്റിയോടും കൂടി മനുഷ്യരെ പിടികൂ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമകാലിക യാഥാർത്ഥ്യത്തിൽ guru ചോദിക്കുന്ന ഈ ഒരു ചോദ്യം നമ്മൾ തീർച്ചയായിട്ടും എടുക്കേണ്ടതുണ്ട്. ഏകമതം എന്തുകൊണ്ടായിക്കൂടാ, അല്ലെങ്കിൽ ഏകമതം എന്ന സങ്കല്പത്തിന് എന്തുകൊണ്ട് ആ ചിന്തയിലേക്ക് പോലും കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന ഗുരുവിൻ്റെ ചോദ്യം നമ്മൾ ഓരോരുത്തരും സെൽഫ് ക്രിട്ടിക്കലായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ആ ചിന്തയിൽ ഈ പരിപാടി കഴിഞ്ഞും തുടരാനും ഇതിനകത്ത് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ അവ്യക്തതകളെ വായിച്ചും guru എഴുതിയിരിക്കുന്നതിലൂടെ guru എഴുതിയിരിക്കുന്നതിനെ സ്വന്തമായി തന്നെ വായിച്ച് അതിനെ മനസ്സിലാക്കാനും ഇന്റർപ്രറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതിലൂടെ തന്നെ ആ അവ്യക്തതകൾക്ക് വലിയൊരു വലിയൊരു തരത്തിൽ നമുക്കത് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ ഒറ്റയ്ക്ക് ശ്രമിച്ചാൽ ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു പരിപാടി ഇല്ല എന്ന് പറയുമല്ലോ. അതായത് ഇതൊന്നും എന്നെ കൊണ്ട് നമ്മൾക്ക് പറ്റുന്ന കാര്യമല്ല, ഇത് കുറച്ചുകൂടെ അറിവും കുറച്ചുകൂടെ വേദങ്ങളിലും അതിലും ഇതിലും ഒക്കെ എന്തൊക്കെയോ ധാരണയുള്ളവർക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ എന്നുള്ള ഒരു പൊതു ധാരണയെ ഉടയ്ക്കേണ്ട സമയം ഒരുപാട് മുന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. അതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാവാൻ ഇത്തരം പരിപാടികളിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you so much.